നമസ്കാരം. മലയാളികൾ പൊതുവെ പ്രബുദ്ധരാണെന്ന ഒരു വിലയിരുത്തൽ ഉണ്ടെങ്കിലും വസ്ത്രധാരണത്തിന്റെ കാര്യത്തിൽ മാത്രം ആ പ്രബുദ്ധത നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഇതാണ് സത്യം. ഇറാൻ പോലെ ഒന്നും അല്ലെങ്കിലും കേരളത്തിലുമുണ്ട് വസ്ത്രധാരണത്തിൽ ചില വിലക്കൊക്കെ. എന്നാൽ വിദേശ രാജ്യങ്ങളിൽ സ്ഥിതി ഇതല്ല. വസ്ത്രം ധരിച്ചില്ലെങ്കിലും അവിടെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടാകാറില്ല. എന്നാൽ നമ്മുടെ ഇന്ത്യയിലും വസ്ത്രം ധരിക്കാതെ പ്രത്യക്ഷപ്പെടാൻ കഴിയുന്ന സ്ഥലങ്ങൾ ഉണ്ട്. ഇവിടെ വസ്ത്രം ധരിച്ചില്ലെങ്കിൽ ആരും നിയമ നടപടി സ്വീകരിക്കില്ല. ഇതിലൊന്ന് കേരളത്തിലാണ്. ഇതാണ് മറ്റൊരു പ്രത്യേകത. ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴയിലുള്ള മാരാരി ബീച്ചാണിത്. കേരളത്തിലെ മനോഹരമായ ബീച്ചുകളിലൊന്നായ ഇവിടേക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്നും ധാരാളം വിനോദസഞ്ചാരികളാണ് എത്താറുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ വസ്ത്രധാരണത്തിന് യാതൊരു നിയന്ത്രണവും ഇല്ല. വസ്ത്രമില്ലാതെ എവിടെ വിഹരിച്ചാലും പ്രശ്നവുമില്ല. അതുകൊണ്ട് തന്നെ സൺബാത്തിങ്ങിനായി ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്ന സ്ഥലം കൂടിയാണിത്. ഇന്ത്യയിലെ ന്യൂഡ് ബീച്ചുകളുടെ പട്ടികയിലാണ് ഈ ബീച്ച് ഉള്ളത്. വസ്ത്രധാരണത്തിന് നിയന്ത്രണമില്ലാത്ത മറ്റൊരു ബീച്ചാണ് കർണാടകയിലെ ഓം ബീച്ച്. ആകാശത്ത് നിന്നും നോക്കിയാൽ ഓം എന്ന ആകൃതിയിലാണ് ഈ ബീച്ച് കാണാൻ സാധിക്കുക. അതുകൊണ്ടാണ് ഇതിന് ഇങ്ങനെ ഒരു പേര് വന്നത്. വിദേശത്തു നിന്നും ധാരാളം സഞ്ചാരികളാണ് ഇവിടേക്ക് എത്താറുള്ളത്. യാതൊരു തടസ്സവുമില്ലാതെ ഇവിടെ സൺബാത്തിങ് നടത്താം. ഗോകർണത്തിലെ പാരാഡൈറ്റ് ബീച്ചും സൺബാത്തിങ്ങിനായി വളരെ യോജിച്ച സ്ഥലമാണ്. ഇവിടെയും വസ്ത്രധാരണത്തിന് യാതൊരു നിയന്ത്രണവുമില്ല. വസ്ത്രം ധരിച്ചില്ലെങ്കിലും ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. വിദേശ രാജ്യങ്ങളിൽ നിന്നും ധാരാളം പേരാണ് ഇവിടേക്ക് വിനോദസഞ്ചാരത്തിനായി എത്താറുള്ളത്. ഗോവയിലെ ബീച്ചുകളിൽ ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികളുടെ ഒഴുക്കാണ് കാണാൻ കഴിയുക. ഓരോ ദിവസം തോറും നിരവധി പേരാണ് ഇവിടേക്ക് വിനോദസഞ്ചാരത്തിനായി എത്താറുള്ളത്. എന്നാൽ ഇവിടങ്ങളിൽ പൂർണ്ണ നഗ്നരായി നടക്കുന്നതിന് വിലക്കുണ്ട്. എന്നാൽ ഗോവയിലെ തന്നെ ബോസ്റാൻ ബീച്ചിൽ ഇത്തരം നിയന്ത്രണങ്ങൾ ഇല്ല. ലക്ഷദ്വീപിലെ അഗത്തി ബീച്ചിലും നഗ്നരായി ഉലാത്താൻ കഴിയും. ഇന്ത്യയിലെ ലക്ഷദ്വീപ് ദ്വീപ സമൂഹത്തെ രൂപപ്പെടുത്തുന്ന അതിശക്തകരമായ രത്നങ്ങളിൽ ഒന്നാണ് അഗത്തി ദ്വീപിലെ സ്ഥിതി ചെയ്യുന്ന ശാന്തമായ അഗത്തി ബീച്ച്. ദ്വീപുകളുടെ നീണ്ട മനുഷ്യചരിത്രം പരിഗണിക്കുമ്പോൾ ലക്ഷദ്വീപിലെ ടൂറിസത്തിന്റെ ചരിത്രവും വിപുലീകരണത്തിൽ അഗത്തി ദ്വീപും താരതമ്യേന സമീപകാലത്തെ ഒരു പ്രതിഭാസമാണ്. ചരിത്രപരമായി ഇന്ത്യൻ മഹാസമുദ്രത്തിലെ തന്ത്രപരമായ പ്രാധാന്യത്തിന് ലക്ഷദ്വീപ് അറിയപ്പെട്ടിരുന്നു. പുരാതന തമിഴ് സാഹിത്യത്തിൽ പരാമർശിക്കപ്പെട്ടിട്ടുമുണ്ട് ഇത്. Web desk Tatwamayi T V.